ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തി മൂന്നാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ഖിബില മാറ്റത്തെക്കുറിച്ചായിരുന്നു. അള്ളാഹു കഅബയിലോട്ട് തിരിഞ്ഞ് നമസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ചു. അപ്പോൾ യഹൂദികളുടെ കിബില ബൈത്തുൽ മുഖദ്ദിസും ക്രിസ്ത്യാനികളുടേത് കിഴക്ക് ഭാഗമായിരുന്നു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും കിബിലയെ നമ്മൾക്ക് പിൻപറ്റാൻ പറ്റില്ല, അവർ നമ്മുടെ കിബിലയെയും പിൻപറ്റുകയില്ല. ഇനി എങ്ങാനും പ്രവാചകൻ എങ്ങാനും അവരുടെ കിബിലയെ പിൻപറ്റുകയാണെങ്കിൽ അക്രമികളായി അക്രമികളിൽപ്പെട്ടവനായി തീരും എന്നാണ് അള്ളാഹു പറഞ്ഞത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ദേശിച്ചിട്ടല്ല, നമുക്ക് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കണമെന്നാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ ഈ ഒരു പേജിലും കിബിലയെക്കുറിച്ച് തന്നെയാണ് പറയണത്. നമുക്ക് നോക്കാം. നൂറ്റി നാൽപ്പത്തി ആറ് തുടങ്ങി നൂറ്റി അമ്പത്തി മൂന്ന് വരെയാണ് ഈ പേജിലുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين آتيناهم الكتاب يعرفونه كما يعرفون أبناءهم وإن فريقا منهم ليكتمون الحق وهم يعلمون. ഈ ആയത്തിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, വേദഗ്രന്ഥം നൽകപ്പെട്ടവർക്ക് അവരുടെ മക്കളെ അറിയാവുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാം എന്നാണ് പറയണത്. ഇവിടെ യഅരിഫൂനഹു എന്ന് പറഞ്ഞാൽ ആ ഹൂ എന്ന് ഉദ്ദേശിക്കണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിനെ കുറിച്ചിട്ടാണ് പറയണതെന്നൊരു അഭിപ്രായമുണ്ട്. അല്ല, കഅബയെ കുറിച്ചാണ്. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് കിബില മാറ്റത്തിനെ കുറിച്ചാണല്ലോ. അപ്പൊ കിബിലയെ കുറിച്ചിട്ടാണ് എന്നും പറയുന്നുണ്ട്. രണ്ടായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് പറയണമെങ്കിലും ഇനി അല്ല കഅബയെ കുറിച്ചാണെങ്കിലും ഇവർക്ക് നന്നായിട്ടറിയാം. മക്കളെ അറിയുന്നത് പോലെ എന്ന് പറയുന്നത് അറബികളുടെ ഇടയിലുള്ള ഒരു പ്രയോഗമാണ്. അങ്ങനെ അത് ഏറ്റവും നന്നായി അവർക്ക് നല്ല ഫെമിലിയർ ആണ് എന്നാണ് പറയണത്. ഇപ്പൊ നമുക്ക് നമ്മുടെ മക്കളെ ഏതൊരു ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ കണ്ടാലും തിരിച്ചറിയാൻ എളുപ്പമാണ് അല്ലേ? അപ്പൊ അത് ബാക്കിൽ നിന്ന് കണ്ടാലും സൈഡ് കണ്ടാലും ഒക്കെ നമുക്കറിയാം, ആ ഇന്നതാണ് നമ്മുടെ കുട്ടീന്ന് അറിയാൻ പറ്റും. അപ്പൊ അതുപോലെ അത്രയ്ക്കും ഇവർക്ക് ക്ലിയർ ആണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണെന്നും കഅബ എന്താണെന്നും അവർക്ക് നന്നായിട്ട് അറിയാമെന്ന് അള്ളാഹു ഒന്നും കൂടി പറയാണ്. വ ഇന്ന ഫരീഖ മിൻഹും, അവരിൽ നിന്നൊരു വിഭാഗം, ലയക്തുമൂന, കത്തമ എന്ന് വെച്ചാൽ എന്താ? ഒളിച്ചു വെക്കുക എന്നാണ്. അൽ ഹഖ യഥാർത്ഥത്തെ, വഹും യഅലമൂൻ അവർക്ക് സത്യം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ സത്യത്തെ ഒളിപ്പിച്ചു വെക്കുകയാണ്. നമ്മൾ പറഞ്ഞു സഫിയ റളിയല്ലാഹു അൻഹാന്റെ ഉപ്പയും ഉപ്പയുടെ സഹോദരനും തമ്മിലുള്ള സംസാരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന സമയത്ത് ഇവർ രണ്ടുപേരും കൂടി കാണാൻ പോയി. കാരണം ഇവർക്കറിയാം ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന്. കാണാൻ പോയി അവർ കാലത്ത് പോയിട്ട് വൈകുന്നേരമാണ് തിരിച്ചു വന്നതെന്നാണ് സഫിയ റളിയല്ലാഹു അൻഹ പറയണത്. എന്നിട്ട് ഇവർ തമ്മിലുള്ള സംഭാഷണം പറഞ്ഞു. എന്താ വാപ്പയുടെ സഹോദരൻ ചോദിക്കുന്നുണ്ട്, അത് ആ പ്രവാചകൻ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ വാപ്പ പറഞ്ഞു അതെ അയാൾ തന്നെയാണ് എന്ന് പറഞ്ഞു. പ്രവാചകൻ, നമ്മൾ ഉദ്ദേശിച്ച പ്രവാചകൻ അത് തന്നെയാണ്. അപ്പൊ എന്താണ് നമ്മുടെ നിലപാടെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഒരിക്കലും പിൻപറ്റൂല. കാരണം എന്താണ്? അവരിൽ നിന്ന് വന്ന ആളല്ലാത്തത് കൊണ്ട്. അപ്പൊ അവർക്ക് സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവര് ഇതിനെ ഒളിപ്പിച്ചു വെക്കണം. അപ്പൊ അതാണ് അള്ളാഹു പറയണത്, അവർക്ക് അവരുടെ മക്കളെ അറിയുന്നത് പോലെ അത്രയും ക്ലിയർ ആയിട്ട് അറിയാം എന്നാണ് ഈ ഒരു ആയത്തിൽ പറയണത്. ഇനി അള്ളാഹു പറഞ്ഞു തരാണ് അൽ ഹഖ്ഖു മിർ റബ്ബിക്. ഹക്ക് എന്ന് വെച്ചാൽ എന്താ? സത്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യം. അത് നിന്റെ റബ്ബിങ്കൽ നിന്നുള്ളത് തന്നെയാണ് സത്യം. ഫലാ തകൂനന്ന മിനൽ മുംതരിൻ, അതുകൊണ്ട് നീ ഒരിക്കലും സംശയത്തിൽ ആവരുത്, സന്ദേഹത്തിൽപ്പെട്ട സന്ദേഹിക്കുന്നവരിലാവരുതെന്ന്, സംശയപ്പെടുന്ന ആളുകളിൽ നീ ഒരിക്കലും ആകരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്. അതായത് നമ്മളോടും കൂടിയാണ് ഈ പറയണത്, സത്യം അള്ളാഹുവിൽ നിന്ന് വന്നത് തന്നെയാണ് എന്നാണ് പറയണത്. വലിക്കുല്ലിയും വിജഹത്തുൻ ഹുവ മുവല്ലിഹ. വലിക്കുല്ലി എന്ന് വെച്ചാൽ എല്ലാവർക്കുമുണ്ട്, വിജഹത്തുൻ എന്ന് വെച്ചാൽ ഒരു അഭിമുഖ സ്ഥാനം, അതായത് എല്ലാവർക്കും അവരവരുടേതായ കിബിലയുണ്ട്, അവര് അങ്ങടെ തിരിയുള്ളൂ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു യഹൂദികൾക്ക് ബൈത്തുൽ മുഖദ്ദിസ് ഉണ്ട്, മറ്റൊരു ക്രിസ്ത്യാനികൾ കിഴക്കേ സൈഡാണ് അവരെടുക്കണേന്ന് പറഞ്ഞു. നമുക്കിപ്പോ കിബിലയുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കിബിലയുണ്ട്. നമ്മളോട് പറയാണ് ഫസ്തബിഖുൽ ഖൈറാത്ത്, നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നേറുവിൻ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം എന്താണോ വന്നിരിക്കണത് അതിലോട്ട് നിങ്ങൾ മുന്നേറുവിൻ. ഐനമാ തക്കൂനു, നിങ്ങൾ എവിടെ ആയിരുന്നാലും, യഅ്തിബിക്കുമുല്ലാഹു ജമീഅ, നിങ്ങൾ ഇനിയിപ്പോ എവിടെ ആയിരുന്നു ഏത് എന്തിനെ പിൻപറ്റിയാലും നിങ്ങളെ ഒരു ദിവസം അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. യഅ്തി വെച്ചാൽ അത്താ എന്നുവെച്ചാണ് വരും എന്നാണ്. യഅ്തി കൊണ്ടുവരും, ബിക്കും നിങ്ങളെയും കൊണ്ടുവരും, അള്ളാഹു ജമീഅ മുഴുവനായും നിങ്ങളെ ഈ ലോകത്തുള്ള എല്ലാവരെയും അള്ളാഹു കൊണ്ടുവരും ഒരുമിച്ച്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അപ്പൊ പലർക്കും പലര് പല ഓരോരുത്തരുടേതായ ഖിബ്ലയുണ്ട്, അവരവര് അതിനൊക്കെ പിൻപറ്റും. ഓരോരുത്തരും ഇഷ്ടമുള്ളതൊക്കെ പിൻപറ്റിക്കോട്ടെ, ഒരു ദിവസം നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരുമിച്ച് കൂട്ടും എന്നാണ് അള്ളാഹു ഇവിടെ നമ്മളെ ഓർമ്മിപ്പിക്കണത്. അന്നറിയാം സത്യം എന്താണെന്ന്. ഇപ്പൊ അള്ളാഹു പറയുന്നുണ്ട് അൽ ഹഖ്ഖു മിർ റബ്ബിക്, നിന്റെ രക്ഷിതാവിങ്കൽ നിന്ന് വന്നത് തന്നെയാണ് സത്യം എന്ന് പറയുന്നുണ്ട്. എന്നിട്ടാണ് അള്ളാഹു പറയുന്നത് ഓരോരുത്തരും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോട്ടെ, പക്ഷെ ഒരു ദിവസം ഞാൻ ഒരുമിച്ച് കൂട്ടും എന്നാണ് അള്ളാഹു പറയണത്. അടുത്ത ആയത്തിൽ പറയണത് വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഇന്നഹു ലൽ ഹഖ്ഖു മിർ റബ്ബിക് വമല്ലാഹു ബിഗാഫിലിൻ മാ തഅമലൂൻ. ഇവിടെയും പറയണ എന്താ, നീ എവിടെ പോയാലും, അതായത് ഇപ്പൊ മക്കയിൽ നിന്ന് അല്ലെങ്കിൽ കഅബയുടെ പരിസരത്ത് നിന്നാണെങ്കിലും നീ വേറെ എവിടേക്കൊക്കെ പോയാലും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മുഖം മസ്ജിദുൽ ഹറാമിന്റെ നേരെ തിരിക്കണം. നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിക്കോട്ടെ അല്ലേ, നമ്മളെല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞാണ് നമസ്കരിക്കണത്. ഖിബ്ലയിലോട്ട് തിരിഞ്ഞു വേണം നമസ്കരിക്കാൻ. ഇപ്പൊ നമ്മളിപ്പോ വേൾഡ് മാപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാം, കഅബ ഏകദേശം ഒരു സെന്ററിലായിട്ടാണ് മക്ക സ്ഥിതി ചെയ്യണത്. അപ്പൊ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കണേന് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും അങ്ങോട്ട് തിരിഞ്ഞ് നമസ്കരിക്കണം എന്നാണ് അള്ളാഹു പറയണത്. അത് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ളൊരു യഥാർത്ഥം തന്നെയാണ്, അൽ ഹക്കാണത്. അത് പിന്നെ അള്ളാഹു റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അള്ളാഹു ഒരിക്കലും അശ്രദ്ധ ബിഗാഫിലിൻ, നമ്മൾ ഒരുപാട് തവണ വന്ന വാക്കാണ് അല്ലേ, ഗാഫിലല്ല, അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി. നിങ്ങൾ ചെയ്യണമെല്ലാം അള്ളാഹു ശ്രദ്ധിച്ച് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അള്ളാഹു പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും പറയണത് അടുത്ത ആയത്തിലും പറയണത് ഇത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഗൗരവം അള്ളാഹു നമുക്ക് കാണിച്ചു തരാണ്. വമിൻ ഹൈസു ഖറജ ഖറജത, നീ പുറപ്പെട്ടു പോയെടുത്തു നിന്ന്, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നീ എങ്ങോട്ട് പോയാലും അവിടെ നിന്ന് നീ മസ്ജിദുൽ ഹറാമിന്റെ നേരെ മുഖം തിരിക്കുക. വഹൈസുമാ കുന്തും, ഇനി നിങ്ങൾ എവിടെയായിരുന്നാലും ഫവല്ലു വുജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങളെ, വജ്ഹുൻ എന്ന് വെച്ചാൽ മുഖം, വുജൂഹക്കും എന്ന് വെച്ചാൽ വുജൂഹുൻ മുഖങ്ങൾ, വുജൂഹക്കും നിങ്ങളുടെ മുഖങ്ങൾ, ഷത്തറൽ ഷത്തറ അതിന്റെ നേരെ തിരിക്കുക. എന്തിനു വേണ്ടിയാണ് നിങ്ങളോട് ഇങ്ങോട്ട് തന്നെ തിരിക്കാൻ കൽപ്പിക്കുന്നത്? കാരണം നമ്മളിപ്പോ ആദ്യം ബൈത്തുൽ മുഖദ്ദസിലോട്ടായിരുന്നു. ഇവരാദ്യം കഅബയിലായിരുന്നപ്പോ, മക്കത്തായിരുന്നപ്പോ കഅബയിലോട്ട് തിരിഞ്ഞാണ് പ്രാർത്ഥിച്ചിരുന്നത്. അല്ല, കഅബയിലേക്കും മസ്ജിദുൽ എന്താണ് ബൈത്തുൽ മുഖദ്ദസിലോട്ടും രണ്ട് സ്ഥലത്തേക്കും ഒരുമിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു. പിന്നെ മദീനത്ത് വന്നപ്പോ ബൈത്തുൽ മുഖദ്ദസിലോട്ട് മാറ്റി, പിന്നെ തിരിച്ചിങ്ങോട്ട് മാറണം. അപ്പൊ അവർക്ക് ആ മാറ്റം ഉറപ്പിക്കുകയാണ് അള്ളാഹു. ഇനിയൊരു മാറ്റമില്ല, ഇത് തന്നെയാണ് നിങ്ങളുടെ കിബില എന്ന് ഉറപ്പിച്ച് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം പറയാണ്. എന്നിട്ട് പറയാണ്, ഇത് എന്തിനാണ് ഈ ഇങ്ങോട്ട് തന്നെ തിരിക്കാൻ പറയണേ മുഖം? കാരണം മനുഷ്യർക്ക് ബാക്കിയുള്ള മനുഷ്യര് നിങ്ങളെ എന്താണ് കുറ്റം പറയാണ്ടിരിക്കാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പാതയാണ്, മില്ലത്താണ് പിന്തുടരുന്നതെന്നാണ് പറയണേ. എന്നിട്ട് പക്ഷെ ഞങ്ങളുടെ കിബിലയാണല്ലോ ഇവര് ആരാധനയ്ക്ക് ഉപയോഗിക്കണേന്നാണ് യഹൂദികൾ കളിയാക്കാറുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞു. അവ മുശ്രിക്കുകളും പറയും, എന്താണ് എന്താ കഅബ ിലോട്ട് തിരിയണില്ല എന്ന് പറഞ്ഞിട്ട് അവരും പറയുമായിരുന്നു. അപ്പൊ അവര് അവരൊക്കെ പറയാൻ ഇനി അവർക്കൊന്നും പറയാനൊരു ന്യായം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലി അല്ലാ യകൂന ലിന്നാസി, മനുഷ്യർക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി, അലൈക്കും നിങ്ങളുടെ മേൽ, ഹുജ്ജത്തുൻ ഒരു ന്യായം, ഒരു തരത്തിലുള്ളൊരു ന്യായം അവര് പറയാണ്ടിരിക്കാൻ, ഇല്ലല്ലദീന ളലമു അക്രമം പ്രവർത്തിച്ചവരൊഴികെ. അക്രമം പ്രവർത്തിച്ച ആളുകൾ ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ടൊക്കെ തിരിഞ്ഞാലും വെറുതെ ഓരോ കുറ്റം പറയണവര് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉം മിൻഹും അവരിൽ നിന്നും അക്രമം പ്രവർത്തിച്ചവരൊഴികെ. ഫലാ തഖ്ശൗഹും അതിനാൽ നിങ്ങൾ അവരെ പേടിക്കണ്ട. വഖ്ശൗനി നിങ്ങൾ എന്നെ പേടിക്കുക. വലി ഉത്തിമ്മ അത്തമ്മ പൂർത്തിയാക്കുക എന്നാണ്, പൂർത്തിയാക്കുവാൻ വേണ്ടിയും, നിഅമതി എൻ്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയും.
വല അല്ലക്കും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളായേക്കാം, തഹ്തദൂൻ നേർമാർഗം പ്രാപിക്കുന്നവരായേക്കാം. ഇവിടെയും അള്ളാഹു പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എവിടേക്ക് പുറപ്പെട്ടു പോയാലും മസ്ജിദുൽ ഹറാമിന്റെ നേരെ തന്നെ മുഖം തിരിക്കുക. അതെന്തിനാന്ന് വെച്ചാൽ മനുഷ്യര് നിങ്ങൾക്കെതിരെ ഒരു ന്യായം കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾ ബാക്കിയുള്ളവരൊന്നും പേടിക്കണ്ട, എന്നെ മാത്രം പേടിച്ചാൽ മതി എന്നാണ് അള്ളാഹു പറയണത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ അനുഗ്രഹം പൂർത്തിയാക്കി തന്നിരിക്കുകയാണ്, ഇതുകൊണ്ട് നിങ്ങൾ സന്മാർഗം പ്രാപിച്ചേക്കാം എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തൊരായത്തിൽ പറയണത് എന്താ വെച്ചാൽ കമാ അർസൽനാ ഫീക്കും, കമാ എന്ന് വെച്ചാൽ എന്താ പോലെ, അതിപ്പോ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു എന്ന് പറഞ്ഞു. അപ്പൊ മുമ്പ് തന്ന ഒരു അനുഗ്രഹത്തിനെ അള്ളാഹു ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്. എന്താണ് ആ അനുഗ്രഹം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് തന്നത്. അപ്പൊ കമാ അർസൽനാ ഫീക്കും റസൂലം മിൻകും, നിങ്ങളിൽ നിന്ന് തന്നെ നാം ഒരു റസൂലിനെ നിങ്ങൾക്ക് അയച്ചതുപോലെ. എന്തിനാണ് ആ റസൂലിനെ അയച്ചതെന്ന് പിന്നെയും പറഞ്ഞുതരാണ്. മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. യത്ലു അലൈക്കും ആയാത്തിന, നമ്മുടെ ആയത്തുകളെ നിങ്ങൾക്ക് ഓതിത്തരുവാനും, വയുസക്കീക്കും നിങ്ങളെ സംസ്കരിക്കുവാനും, വയു അല്ലിമുക്കുമുൽ കിതാബ വേദഗ്രന്ഥം നിങ്ങളെ പഠിപ്പിക്കുവാനും, ഈ മൂന്ന് വല്ല ഹിക്മത്ത വിജ്ഞാനവും, ഈ വിജ്ഞാനം പഠിപ്പിക്കുവാനും വേദഗ്രന്ഥം പഠിപ്പിക്കുവാനും നിങ്ങൾക്ക് എന്താ നമ്മുടെ ആയത്തുകളെ ഓതിത്തരുവാനും ഒക്കെ വേണ്ടിയിട്ടാണ് റസൂലിനെ അയച്ചിട്ടുള്ളത്. വയു അല്ലിമുക്കും നിങ്ങൾക്ക് പഠിപ്പിക്കുകയും, ഇത് അൽ ഹിക്മത്ത വിജ്ഞാനം, മാലം തക്കൂനു താലും നിങ്ങൾക്ക് അറിവില്ലാത്തത് നിങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്തു. ഇതിനൊക്കെ വേണ്ടി ഞാനൊരു പ്രവാചകനെ നിങ്ങൾക്ക് അയച്ചില്ലേ, അതുപോലെ തന്നെ അത് അതും ഒരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ അടുത്തൊരു അനുഗ്രഹമാണ് ഇതൊന്ന് പറയാണ് അള്ളാഹു. ഇനി അടുത്തൊരായത്ത് നമുക്ക് ഭയങ്കര മനസ്സിൽ തട്ടേണ്ട ഒരായത്താണ്. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ എന്നെ സൂക്ഷിക്കണം. വദ്കുറൂനി നിങ്ങൾ എന്നെ സൂക്ഷിക്കല, സ്മരിക്കുക, ഓർമ്മിക്കുവിൻ. ദക്കറാൻ എന്താ ഓർക്കാം. നിങ്ങൾ എന്നെ ഓർക്കുവിൻ, അദ്കുർക്കും എന്നാൽ ഞാൻ നിങ്ങളെ ഓർക്കാം. വഷ്കുറൂലി നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുവിൻ, വലാ തക്ഫുറു നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കുകയും ചെയ്യരുത് എന്നാണ് അള്ളാഹു ഇവിടെ പറയണത്. അപ്പോൾ നമ്മൾ ഏതൊരു സമയത്തും സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെയും ഓർക്കും എന്നാണ് പറയണത്. നമ്മളിപ്പോ ഒരു ഒരു ചെറിയ സം ഒരു ചെറിയ സംഘത്തിന്റെ ഇടയിൽ വെച്ചിട്ട് അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു ഒരു അതിനേലും ഉത്തമമായ ഒരു സംഘത്തിൽ വെച്ച് നമ്മളെ ഓർക്കും എന്നാണ്. ഇമാം അഹമ്മദ് റഹ്മഹുല്ല ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. അള്ളാഹു പറയുന്നു, ആദമിന്റെ മകനെ, അതായത് മനുഷ്യരെ നമ്മളെ വിളിച്ചുകൊണ്ട് പറയാണ്, എന്നെക്കുറിച്ച് നീ നിന്റെ മനസ്സിൽ ഓർക്കുന്നതായാൽ ഞാൻ എൻ്റെ മനസ്സിലും നിന്നെ ഓർക്കും. നമ്മൾ അള്ളാഹിനെ ഓർത്താൽ അള്ളാഹു നമ്മളെയും ഓർക്കും. പിന്നെ എന്നെക്കുറിച്ച് നീ ഒരു സംഘത്തിൽ വെച്ച് ഓർമ്മിക്കുന്നതായാൽ അല്ലെങ്കിൽ പറയുന്നതായാൽ, നമ്മളിപ്പോ ഒരു സദസ്സിൽ വെച്ച് അള്ളാഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനേക്കാൾ ഉത്തമമായ ഒരു സമുദായ അല്ലെങ്കിൽ സമൂഹത്തിൽ വെച്ച് അല്ലെങ്കിൽ സംഘത്തിൽ വെച്ച്, ഇത് മലക്കുകളുടെ സംഘത്തിൽ വെച്ച് ഞാനും നിന്നെ ഓർക്കും എന്നാണ് അള്ളാഹു പറയണത്. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിലെ ഒന്ന് മൊത്തം ആലോചിക്കുമ്പോൾ നമ്മളെന്താ, നമ്മളൊന്നുമല്ല, വളരെ നിസ്സാരമായ നമ്മളെ കുറിച്ച് അള്ളാഹു അള്ളാഹുവിന്റെ സദസ്സിൽ പറയും എന്നാണ് പറയണത്. ഉം പിന്നെ നിങ്ങൾ എന്നോട് ഒരു ചാൺ അടുക്കുന്ന പക്ഷം ഞാൻ നിൻ നിന്നോട് ഒരു മുഴം അടുക്കും. നമ്മൾ ജസ്റ്റ് ഒരു ചാൺ, ചെറിയൊരു ഡിസ്റ്റൻസ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മളടുത്താൽ അള്ളാഹു അതിനേലും ഇരട്ടി നമ്മളടുത്തേക്ക് അടുക്കും എന്നാണ്. നീ എന്നോട് ഒരു മുഴം അടുക്കുന്നതായാൽ ഞാൻ നിന്നോട് ഒരു മാറെടുക്കുന്നതാണ്. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മൾ കുറച്ച് അങ്ങോട്ട് ചെല്ലുന്ന ചെന്നാൽ അള്ളാഹു അതിനേലും സ്പീഡിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നു. നീ എൻ്റെ അടുക്കലേക്ക് പതുക്കെ നടന്നു വരുന്നതായാൽ ഞാൻ നിന്റെ അടുക്കലേക്ക് വേഗം ഓടി വരുന്നതാണ്. ഇതാണ് എന്താണ് ഈ ഹദീസിന്റെ ചുരുക്കം. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർത്താൽ അള്ളാഹു നമ്മളെ കുറിച്ച് ഓർക്കും. അപ്പൊ ഒരിക്കലും നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാണ്ട് ചിന്തിക്കാണ്ട് നടക്കണ ഒരു ഒരുവനെ കുറിച്ച് അള്ളാഹു ഒരിക്കലും പറയുകയുമില്ല, അവനെ ഒരിക്കലും തിരിഞ്ഞു നോക്കുകയില്ല, സംസ്കരിക്കുകയുമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും നമുക്കിപ്പോ quran ഓതിരിക്കാനോ നമസ്കാരമോ എപ്പോഴും നമുക്കത് പറ്റില്ല. പക്ഷെ നമ്മളുടെ ജോലികളുടെ ഇടയിലാണെങ്കിൽ കൂടിയും നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹുവിനെ മുൻനിർത്തി അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കണം എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവണം അല്ലേ. അപ്പൊ ഈ ഒരു ആയത്ത് വദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുവിൻ, നിങ്ങൾ എന്നോട് നന്ദികേട് കാണിക്കുകയും ചെയ്യരുത്. ഇനി അടുത്ത ലാസ്റ്റ് ആയത്ത് യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഇതുപോലത്തെ ഒരു ആയത്ത് തന്നെ മുമ്പ് വന്നിട്ടുണ്ട് അല്ലേ. യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വാസികളെ, സത്യവിശ്വാസികളെ, ഇസ്തഈനു നിങ്ങൾ സഹായം തേടുവിൻ. എങ്ങനെയാണ്? ബിസ്സബ്രി വസ്സലാ, ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടുവിൻ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയമായും അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഏതൊരു കാര്യത്തിലും ക്ഷമ ആരുടെ ഭാഗത്താണുള്ളത് അവരുടെ കൂടെയാണ് അള്ളാഹു ഉള്ളത് എന്നാണ് പറയണത്. ഇതിൽ ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, സത്യവിശ്വാസിയുടെ ഒരു സത്യവിശ്വാസിയുടെ കാര്യം ഭയങ്കര ആശ്ചര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് ഗുണമായിരിക്കും. ഇനി ഒരാൾക്കൊരു നല്ലൊരു കാര്യം സംഭവിച്ചു എന്ന് വെക്കാം, സന്തോഷമായത് വല്ലതും സംഭവിച്ചാൽ അവന് അള്ളാഹുവിന് നന്ദി കാണിക്കും. അപ്പൊ അത് എന്താണ് അവന് ഗുണമായി തീരുന്നതാണ്. ഇനി വല്ല ഉപദ്രവം ഉണ്ടായി, നമുക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാലോ, അപ്പോഴും നമ്മൾ ക്ഷമിക്കും അല്ലെ, ക്ഷമിച്ചുകൊണ്ടിരിക്കും. അപ്പോഴും അത് അവന് ഗുണമാണ്. അതൊരു സത്യവിശ്വാസിക്ക് മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹുവിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെയെന്നോ അങ്ങനെയൊന്നും ചിന്തിക്കാണ്ടിരിക്കണമെങ്കിൽ ഒരു സത്യവിശ്വാസിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതും നമ്മുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ളത് തന്നെയാണെന്ന് ഉറച്ച് നമ്മൾ വിശ്വസിക്കണമെങ്കിൽ അതിൽ വിശ്വാസം വേണം അല്ലേ. ഒരു സത്യവിശ്വാസിക്ക് മാത്രമുള്ളൊരു ക്വാളിറ്റിയാണത്. അപ്പൊ അവരുടെ കാര്യം ആശ്ചര്യം തന്നെയാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണത്. ഏതൊരു സമയത്തും അവർ അള്ളാഹുവിനെ ഓർക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ പറഞ്ഞിട്ടുള്ളത്.
പുതിയതായിട്ടൊന്നും പറഞ്ഞില്ല, കിബിലയുടെ മാറ്റത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് അള്ളാഹു അവിടെ ഉറപ്പിക്കുകയാണ്, നിങ്ങളുടെ കിബില ഇത് തന്നെയാണ്. അപ്പം ഇത് നസ്ഖ് ചെയ്ത ഒരു സംഭവം കൂടിയാണ് അല്ലേ? ആദ്യം പറഞ്ഞൊരു നിയമത്തിനെ അള്ളാഹു മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി അള്ളാഹു ഉറപ്പിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് തന്നെ അള്ളാഹു റിപ്പീറ്റ് ചെയ്ത് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത പേജ് അടുത്തൊരു ഓഡിയോയിൽ കാണാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.